എല്ലാവർക്കും Salu Kitchen സ്വാഗതം. ദാ നമ്മളുടെ സനമോള് റെഡിയായി നിൽക്കുന്നത് കണ്ടോ? അവളുടെ കയ്യിൽ എപ്പോഴും ഈ ഒരു ഫോൺ കാണും കേട്ടോ. അപ്പം ഇന്ന് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് നിസാർക്കൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങളുടെ അടുത്ത് പറഞ്ഞു ഒരുങ്ങി ഇറങ്ങാൻ പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു എന്നാൽ പിന്നെ പോകുന്ന വഴിയിൽ എനിക്ക് രണ്ട് ഇൻഡക്ഷൻ കുക്കറുണ്ടേ, അത് സർവീസിന് കൊടുക്കണം. അപ്പം ചെറിയ എന്തോ പ്രോബ്ലം ആണ്.
ഈ നമ്മളെ തന്നെ
അപ്പം എപ്പോഴും ഒരെണ്ണം ചീത്തയായപ്പോഴേക്കും അത് ഞാൻ കൊടുക്കാതെ വെച്ചിരുന്നിട്ടാണ് വേറൊരെണ്ണം വാങ്ങിയിരുന്നത്. അപ്പൊ ഇപ്രാവശ്യം എന്തായാലും ഇത് രണ്ടും കൂടി കൊണ്ടുപോകാന്ന് കരുതി. അപ്പൊ നിസാറിക്ക പറയാനുണ്ട് ഓണത്തിന്റെ ഇടയിൽ പുട്ടുകച്ചവടം നടത്താനാണ്. കാരണം നിസാറിക്ക ഇങ്ങനെ എന്തെങ്കിലും പറഞ്ഞിട്ട് ഞങ്ങളെ ഒരു ഒരുങ്ങി വരാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എന്തെങ്കിലുമൊക്കെ പണി ഒപ്പിക്കും. അനു സീറ്റിലിരുന്നേ സനു ബേബി.
സിറ്റ്. സന ഇരിക്ക് സന.
റോഡിലൊക്കെ ഓണത്തിന്റെയൊക്കെ തിരക്ക് തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഇപ്പൊ നടക്കുമെന്നുള്ള കാര്യമൊന്നും അറിയത്തില്ല കേട്ടോ. നമ്മുടെ പേരൂർക്കട വിട്ട് കഴിഞ്ഞാൽ ഇനിയിപ്പം നല്ല റഷായിരിക്കും. കാരണം ആ വെള്ളയമ്പലം ആ ഭാഗങ്ങളിലാണ് തിരക്ക് ഏറ്റവും കൂടുതൽ അനുഭവപ്പെടുന്നത്. ഇനി നമുക്കേ പോ ഇപ്പോ പട്ടത്ത് പ്രസ്റ്റീജിന്റെ ഷോറൂമിൽ കയറി ഇത് കൊടുത്ത ശേഷം പോവാമേ.
വരുമ്പം പോരെ,
ആ വരുമ്പോ ആയി കഴിഞ്ഞാൽ താമസിച്ചു പോവും, പറയാൻ പറ്റത്തില്ല.
താമസം ഉണ്ടാവും അവിടെ.
താമസമൊന്നുമില്ല, പിന്നെ അവിടെ ഓഫർ നടക്കുന്നെന്നൊക്കെ പറഞ്ഞില്ല. അപ്പൊ എന്തായാലും എന്താണെന്നൊക്കെ ഒന്ന് നോക്കിയിട്ടല്ലേ നമ്മളൊരു വഴിക്ക് പോകുമ്പോഴേക്ക് നമ്മളതൊക്കെ ഒന്ന് നോക്കിയിട്ട് പോണല്ലേ നല്ലത്.
അതേനെ അതിനെ അപ്പ അപ്പൊ അതിനു വേണ്ടി വന്നാന്ന് പറഞ്ഞാ മതി.
ഞാനങ്ങനാണ് കേട്ടാ.
നമ്മളെ വീടിന്റെ അടുത്തുള്ള നിയറസ്റ്റ് ഷോറൂം ഇത് തന്നെ അല്ലേ?
പട്ടം. ഇത് നമ്മൾ കേശവദാസപുരത്ത് നിന്ന് പാളയത്തേക്ക് പോകുന്ന ആ റോഡ് വരുമ്പോഴേക്ക് ഒരു ആക്സിസ് ബാങ്ക് കാണും. ആ ആക്സിസ് ബാങ്കിന്റെ സൈഡിൽ കാണുന്നത് തന്നെയാണ് ഈ പ്രസ്റ്റീജിന്റെ ഷോറൂം കേട്ടോ. വളരെ അടുത്ത് തന്നെയാണ്. അപ്പം ഓരോ കാര്യങ്ങൾ നമ്മൾ ചീത്താവുമ്പോഴും അതാത് സർവീസ് സെന്ററിലൊക്കെ പോയി ശരിയാക്കുന്നതായിരിക്കും എന്തുകൊണ്ട് നല്ലത്. ഇവിടെ വന്നപ്പോൾ ദാ മാവേലിയെ ഞാൻ കാണിച്ചു കൊടുക്കാൻ നമ്മുടെ സനമോൾക്ക്. ഇപ്പോഴത്തെയൊക്കെ കുട്ടികൾക്ക് എത്രത്തോളമൊക്കെ മഹാബലിയെയും ഒക്കെ അറിയാമെന്നുള്ള കാര്യം അറിയത്തില്ല. എന്തായാലും ഇതുപോലെ ഫ്ലക്സ് വെച്ചിരിക്കുന്നത് കൊണ്ട് കുഞ്ഞുങ്ങൾക്ക് കാണിച്ചു കൊടുക്കാൻ എളുപ്പമുണ്ട്. അപ്പൊ ഇതേ കണ്ട പൊന്നോണ മഹോത്സവം മഹാ ഓഫേഴ്സ് എന്നൊക്കെ പറഞ്ഞ് കിടക്കുന്നുണ്ട്. അപ്പം സാർക്ക് ധൃതി കൂട്ടുന്നുണ്ടേ. ഇതേ രാവിലെ ഞാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അവര് പറഞ്ഞു ഉച്ചയ്ക്ക് കൊണ്ടുവരാനായിട്ട്. ഒരെണ്ണം കുറച്ച് പഴയതാണ്, പിന്നെ ഒരെണ്ണം അത്ര പഴക്കമല്ലാത്തതാണ്. അപ്പൊ ഞാൻ രണ്ടും ഇവരെ ഏൽപ്പിച്ചു. അപ്പൊ ഇവര് പറഞ്ഞ് സർവീസ് കഴിഞ്ഞ് കഴിയുമ്പോഴേക്ക് അവര് അറിയിക്കാന്ന് പറഞ്ഞു. അപ്പൊ ഏതായാലും അത് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ഇവിടത്തെ ഓഫർ എന്തൊക്കെയാണെന്ന് നോക്കാമേ.
ഇത് കണ്ടോ, എൻ്റെ കയ്യിലിരിക്കുന്ന, ഞാനിപ്പോ കൊണ്ടുവന്നില്ലേ ആ സെയിം മോഡലാണ്.
ഇത് അതിന്റെ വലിയ സമി.
അതിന്റെ വലുതാണെന്ന് തോന്നുന്നു. ഇത് അതിന്റെ വലുതാണോ?
ഇപ്പം ആ ആ വലിയ വലിയ വെർഷനാണ്. ഇപ്പം ആ ഒരു മോഡലിൻ്റെ കൂടെ എം ആർ പിക്ക് പർച്ചേസ് ചെയ്യുമ്പം ഒരു three piece B Y K set free ആയിട്ട് വരും.
ആ ആ ഓ, ഇതാണോ?
അതെ,
ഓ, അത് ശരി. ഈ ഞാൻ പറഞ്ഞില്ലേ കൂടുതലും ചായ ഉണ്ടാക്കാനാണ് ഉപയോഗിക്കണം. പിന്നെ അല്ലാതെ ചെറിയ കുക്കിംഗ് കാര്യങ്ങളൊക്കെ ചെയ്യുമെങ്കിലും ഇപ്പൊ ഈ പറഞ്ഞ സംഭവം ഞാൻ ഇതുവരെ അത് ഉപയോഗിച്ചിട്ടില്ല എന്നുള്ളതാണ്. എന്തുവാണ് അതിന്റെ ഇത്?
അതായത് നമുക്ക് വിസിൽസ് സെറ്റ് ചെയ്യാം പ്രഷർ കുക്കറിൽ.
ഓ, അത് ശരി.
ഒരു നാല് വിസിൽ മതിയെന്നുണ്ടെങ്കിൽ നാല് വിസിൽ സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ സെറ്റ് ചെയ്യാൻ പറ്റും സെറ്റ് ചെയ്യാൻ പറ്റും.
ഇതില് നമുക്ക് സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റുമോ? അപ്പൊ ഇനി നന്നാക്കി കിട്ടുമ്പോ എന്തായാലും അതെന്തായാലും ട്രൈ ചെയ്യാം. അപ്പൊ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇത് എന്തൂറ?
എൻഡ്യൂറയുടെ ത്രീ ജാറാണ്, ത്രീ ജാർ.
ആ, ത്രീ ജാറ്. അതിന് ഓഫർ ഏതാ?
അതിൻ്റെ ഓഫറിൽ വരുമ്പം ഒരു ട്വൻറ്റി പെർസെൻറ്റേജ് ഡിസ്കൗണ്ട് പ്ലസ് ഒരു ത്രീ ലിറ്ററിൻ്റെ പോപ്പുലർ സ്റ്റെയിൻലെസ് സ്റ്റീൽ കുക്കർ free വരും.
ഓ, ഇതാണ് അല്ലേ? ഇത് വന്നിട്ട്
എൻഡ്യൂറ പ്രോ എന്ന് പറയുന്ന മോഡലാണ്.
ആ ഇത്
അപ്പോൾ ഈ ഈ മോഡലിൽ പർച്ചേസ് ചെയ്യുമ്പം ഇതിൻ്റെ എം ആർ പിന്ന് ട്വൻറ്റി പെർസെൻറ്റേജ് ഡിസ്കൗണ്ടും ഒരു ഫൈവ് ലിറ്ററിൻ്റെ പോപ്പുലർ സ്റ്റെയിൻലെസ് സ്റ്റീൽ കുക്കറാണ് ഫ്രീ ആയിട്ട് വരുന്നത്.
ഇതാണ് അല്ലേ?
അതെ,
ഈ ഓഫർ ഓണത്തിന് മാത്രമാണോ?
ഓണത്തിൻ്റെ ഓഫറാണ് ഇത്. ഈ സെപ്റ്റംബർ ലാസ്റ്റ് വരെ ഈ ഒരു ഓഫറിൽ കിട്ടും.
ഉണ്ടോ?
ഇത് പ്രോ എന്ന് പറയുന്ന ഒരു മോഡൽ ചിമ്മിനിയാണ്, ആംഗിൾ സെക്ഷൻ ടൈപ്പ് വരുന്നത്.
ഇത്
ഇതിൻ്റെ ഏറ്റവും ഹൈലൈറ്റ് ഫീച്ചർ ഇതിപ്പോൾ നമുക്ക് ഗസ്റ്റർ കൺട്രോളിങ് ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ ഗസ്റ്റർ കൺട്രോൾ ചെയ്ത് വരുമ്പോൾ വേവ്, കൈയുടെ വേവ് അനുസരിച്ച് ഇത് ഓപ്പൺ ആയിട്ട് വരും.
വേവ്സ് കൈയുടെ.
എന്നിട്ടാണ് ഇത് സക്ഷൻ എടുക്കുന്നത്.
ആ ഹാ
ഇപ്പോഴത്തെ ഓണത്തിൻ്റെ ഓഫർ എങ്ങനെയാണെന്ന് വെച്ചാൽ ഈ ഒരു പ്രൊഡക്റ്റിൻ്റെ തേർട്ടി ഫൈവ് പെർസെൻറ്റേജ് ഡിസ്കൗണ്ടും ഈ ഒരു ഹോബ് അതിൻ്റെ കൂടെ ഫ്രീ ആയിട്ട് കൊടുക്കും.
ഇത് നല്ല സൗകര്യമുണ്ടല്ലേ വാഷിനും ഒക്കെ തുടച്ചെടുക്കാനും ഒക്കെ, ഒന്നും അകത്തേക്ക് പോകത്തില്ലല്ലേ അല്ലേ?
ക്ലീനിങ് ക്ലീനിങ്ങിന് എളുപ്പമാണ്. പിന്നെ മെയിൻ്റെനൻസും നമുക്ക് തന്നെ ചെയ്യാൻ പറ്റും.
ആ
കരട് വല്ലതും കയറി അടയുന്നുണ്ടെങ്കിൽ അതിൻ്റെ ക്ലീനിങ്ങും ചെയ്യാൻ പറ്റും.
ആ ഹാ
ഓസ്കാർ സേഫ് സെൻസ് എന്ന് പറയുന്നൊരു മോഡൽ ചിമ്മിനിയാണ് ഇത് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഏറ്റവും ഹൈലൈറ്റ് ഫീച്ചർ എന്ന് പറയുന്നത് ഇതിൽ ഗ്യാസ് ലീക്ക് ഡിറ്റക്ഷൻ ഉണ്ട്. അപ്പോൾ ഗ്യാസ് ലീക്ക് അറിയുവാണെങ്കിൽ അതൊരു ഡിറ്റക്റ്റിംഗ് അലേർട്ട് മെസ്സേജ് തരും. അപ്പോൾ അതിനും സെയിം ഓണത്തിൻ്റെ ഓഫറിന് സെയിം രീതിയിൽ തന്നെയാണ് ഒരു thirty five percentage reduction plus ഈ ഒരു ഹോബ് ഫ്രീ ആയിട്ടുണ്ട്.
വന്നതുകൊണ്ട് എന്തായാലും ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങളൊക്കെ കാണാൻ പറ്റിയില്ലേ? അപ്പം നിങ്ങൾക്കും കൂടി ഇത് കാണിച്ചു തരാന്ന് കരുതി എന്തെന്നറിയോ, ഒന്നാമത് ഇപ്പോൾ ഓണം ഓഫർ ഇങ്ങനെ നടക്കുമ്പോഴേക്ക് നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ ചിലപ്പോൾ യൂസ്ഫുൾ ആയാലോ. ഇതൊക്കെ ഇതെല്ലാം ഓഫറിൽ വരുന്നത് തന്നെയാണോ?
ഓണത്തിൻ്റെ ഓഫറിൽ വരുന്നത് ഇത് purchasing M R P M R P purchase ചെയ്യുമ്പോൾ അതിൻ്റെ കൂടെ ഒരു ട്രൈപ്ലേയുടെ സ്റ്റെയിൻലെസ് സ്റ്റീൽ ഫൈവ് ലിറ്റർ കുക്കറാണ് ഫ്രീ ആയിട്ട് വരുന്നത്. അപ്പോൾ ഈ നാല് മോഡൽസിനും സെയിം രീതിയിലുണ്ട്. അതേ സെയിം തന്നെ ഇതിൻ്റെ വെർഷൻ, ഇതിപ്പോൾ ത്രീ ബർണറാണ്.
ഓ
ഇതിൻ്റെ ഫോർ ബർണറിൻ്റെ കൂടെ സെയിം ഓഫർ അവൈലബിൾ.
ആ ഓ, അത് ശരി. ഇതിന്റെ പാറ്റേൺ ഇങ്ങനെയാണോ?
അതെ, അത് മാത്രമല്ല അതിനൊരു ക്ലീനിങ്ങിന് വേണ്ടിയിട്ടൊരു ഹൈലൈറ്റിംഗ് ഫീച്ചർ കൂടെ കൊടുത്തിട്ടുണ്ട്.
എത്ര എത്ര ഏ
അതായത് ഇങ്ങനെ ലിഫ്റ്റ് ചെയ്ത് വെച്ചിട്ട് ഇത് ഇങ്ങനെ ഹോൾഡ് ചെയ്ത് വെക്കാം.
ഓക്കെ. ഓ, എന്തെല്ലാം മോഡലല്ലേ?
അതെന്തുണ്ട് ഉപയോഗം?
അതായത് നമുക്ക് ഈ സർഫസ്.
ക്ലീൻ അടിവശം ഒന്ന് ക്ലീൻ ചെയ്യണമെങ്കിലേ മറ്റേ നമ്മളിങ്ങനെ പൊക്കി പിടിച്ച് കൈയൊക്കെ കളഞ്ഞ് നിൽക്കണ്ടേ.
ഓ ഓ
ഇതാവുമ്പോ ഇങ്ങനെ ഒരു സ്റ്റാൻഡ് ഉള്ളതുകൊണ്ട് അങ്ങ് തുടച്ചെടുക്കാൻ എളുപ്പം. സംഭവം കൊള്ളാം അല്ലേ? ഈ കെറ്റിൽ കൊള്ളാം അല്ലേ? ട്രാൻസ്പെറന്റ്.
അതെ അതെ.
ഇതിനും ഓഫറുണ്ടോ?
ഇതിന് നമുക്കിപ്പോൾ ഡിസ്കൗണ്ടാണ് വരുന്നത്. വേറൊരു മോഡൽ കെറ്റിലാണ്. ഈ ഒരു കെറ്റിൽ എടുക്കുമ്പോൾ ഇതിനൂടെ ഒരു ഫ്ലാസ്ക് ഫ്രീ ആയിട്ടുണ്ട്.
ആ ഹാ ഓ, അത് ഇത് കൊള്ളാലോ, നല്ല ക്യൂട്ടായിരിക്കുന്നു.
ആ, ഈ ഫ്ലാസ്ക്.
ഈ സംഭവം കൊള്ളാം കേട്ടോ, നല്ല ട്രാൻസ്പെറന്റ് ആയിട്ടുള്ള എയർ ഫ്രയർ. ഇതിന് ഓഫർ ഉണ്ടോ?
ആ ഇത് ഓണത്തിൻ്റെ ഓഫറിലുണ്ട്.
ആ
ഇതിപ്പോൾ എം ആർ പിക്ക് എടുക്കുമ്പോൾ, അതായത് ഇതിൻ്റെ എം ആർ പി വരുന്നത് പതിനേഴ് തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചാണ്.
ആ
ആ ഒരു പ്രൈസിന് എടുക്കുമ്പോൾ എൻഡൂറയുടെ സിക്സ് ജാർ മിക്സി അതിൻ്റെ ഫ്രീ ആണ്.
ഓ, അത് ശരി. ഇതാണോ?
അതെ അതെ, എൻഡൂറയുടെ സിക്സ് ജാർ
ആഹാ, അത് ശരി. അപ്പൊ നല്ലൊരു ഓഫറാണല്ലോ അല്ലേ? എനിക്ക് ഈ സംഭവം ഇഷ്ടപ്പെട്ട എന്തറിയോ, നല്ല ട്രാൻസ്പെറന്റ് ആയിട്ടുള്ള. ഇത് എത്ര ലിറ്ററിൻ്റെത്?
four point five litre capacity.
ആ ഓക്കെ,
ഇത് മാത്രമല്ല, ഇത് ഫ്ലിപ്പ് എന്ന് പറയുന്നൊരു വേരിയൻ്റ് ആണ്. ഇതിന് ഫ്ലിപ്പ് ചെയ്ത് ഗ്രില്ലർ ആക്കാനുള്ള ഓപ്ഷൻ കൂടെ ഉണ്ട്.
ഒന്ന് കാണിച്ചു തരുമോ? വാവ്, അടിപൊളി. ഇത് കലക്കി, ഇത് കൊള്ളാം.
അപ്പം ഇത് ഇതിൻ്റെ മുകളിൽ
രണ്ട് കാര്യം നടക്കും അല്ലേ?
ഇനി ഒരു ലിഡുണ്ട്, ഗ്ലാസ് ലിഡാണ്.
ലിഡും ഉണ്ടല്ലോ അല്ലേ?
കുക്ക് ചെയ്യാൻ അങ്ങനെ ഉപയോഗിക്കാൻ പറ്റുമോ?
കൂടെ വരുന്ന വെസൽ ഗ്രില്ലിങ്ങിനുള്ള രീതിയിലാണ് ഡിസൈൻ
ഓ, അത് ശരി.
ഓ, അങ്ങനെ.
ചെയ്തേക്കുന്നത്.
അപ്പം ഗ്രില്ലിങ് മാത്രമേ അതിലേക്ക് ഇത് ചെയ്യത്തുള്ളൂ.
നടക്കും,
അപ്പം ഞാൻ ചോദിക്കട്ടെ, ഗ്രില്ല് ചെയ്യുമ്പോഴേക്കും വെസലുള്ളത് കൊണ്ടൊന്നും അടിയിലേക്ക് വരത്തില്ലായിരിക്കും അല്ലേ?
അടിയിലേക്ക് വരില്ല വരില്ല വരില്ല.
ഇതാണ് അതിൻ്റെ ഫ്രീ അല്ലേ?
അതെ,
ഇതും എയർ ഫ്രയർ തന്നെയല്ലേ?
എയർ ഫ്രയറാണ്. എയർ ഫ്രയർ എയർ ഫ്രയറും നമുക്ക് ബേക്കിംഗ് കൂടെ ചെയ്യാൻ പറ്റുന്നുണ്ട്
ഓ, അത് ശരി. ടു ഇൻ വൺ ആണോ? എയർ ഫ്രയറും ബേക്കിംഗ്, അതുമാണ് ബേക്കിംഗ് ട്രേ ഇരിക്കുന്നത്.
ഇതിലൂടെ. അതെ അതെ,
ആ ഓക്കെ ഓക്കെ. സംഭവം കൊള്ളാം അല്ലേ? ഇത് അത്യാവശ്യം വലിപ്പമുള്ളതാണ്. ഇത് എത്ര ലിറ്ററിൻ്റെതാ?
six point five litre capacity ആണ്.
ഓക്കെ, ഇത് കൊള്ളാം കേട്ടോ, നല്ല വലിപ്പമുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഫ്രീ എന്തോണ്?
ഇതിൻ്റെ ഫ്രീ ന്യൂട്രീസൻ എന്ന് പറയുന്ന യൂണിറ്റ്.
ഇതാണോ?
അതെ, സ്മൂത്തി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് എണ്ണൂറ് watts two jar two jar.
ആ ഓക്കെ ഓക്കെ, ടു ജാറാ? Okay, ഇത് കൊള്ളാം അല്ലേ? ഈ കുക്കറിനും ഒക്കെ ഓഫറുണ്ടോ?
ഈ കുക്കറിനും ഓഫർ വരുന്നുണ്ട്.
ഏത്?
ട്രൈപ്ലൈ എന്ന് പറയുന്ന വേരിയൻ്റ് ആണത്. അതിൻ്റെ കൂടെ എം ആർ പിക്ക് എടുക്കുമ്പോൾ ഈ ഒരു കടായി കൂടെ ഫ്രീ ആയിട്ട് കിട്ടുന്നുണ്ട്.
ആ ഓ,
ഈ ഇരിക്കുന്ന നാല് വെർഷൻസിൻ്റെ കൂടെയും സെയിം ഓഫറാണ്.
ഈ ഒരു കടായിയാണ്.
ഈ ഒരു കടായാണ് വരുന്നത്.
അപ്പൊ ഈ വലിയ കുക്കറോ?
വലിയ കുക്കറിൻ്റെ വലിയ കുക്കറിൻ്റെ കൂടെ സെയിം മോഡലിൽ തന്നെ കുറച്ചുകൂടി വലിയ സൈസ് കടായിയാണ് ഓഫറിൽ കിട്ടുന്നത്.
ഓ, അത് അടിപൊളി കേട്ടാ. അത്യാവശ്യം നല്ല വലിപ്പമുള്ള കടായി, ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കാൻ പറ്റിയത്.
എന്താ ഇതാണ് സ്ത്രീകളുടെ സ്വഭാവം എന്തെന്നറിയോ? ഫ്രീ ആണ് എന്തോന്ന് നോക്കുന്നത്.
ഞാനിവിടെ കണ്ടെടുത്തോളം ഇവര് ഫ്രീ വെച്ചിരിക്കുന്ന എല്ലാം ദേ നല്ല പ്രസ്റ്റീജിന്റെ നല്ല ക്വാളിറ്റി ഐറ്റംസ് ആണ്.
ഫ്ലിപ്പ് ഓൺ. ഇത് എത്ര ലിറ്ററിൻ്റെതാണ്?
ഇത് ത്രീ ലിറ്റർ ആണ് കപ്പാസിറ്റി വരുന്നത്.
ഇതിന് ഓഫറുണ്ടോ?
ഓഫറുണ്ട്. എം ആർ പിക്ക് എടുക്കുമ്പോൾ അതിൻ്റെ കൂടെ ഒരു ട്രൈപ്ലൈയുടെ സ്റ്റെയിൻലെസ് സ്റ്റീൽ ലിഡ് വരുന്ന, അതെ, ആ ഒരു ഫ്രൈ പാൻ ഫ്രീ ആയിട്ടുണ്ട്.
എന്തുവാണ്? ആ, ഇതാണോ? ഓ, അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ കാര്യം എത്ര ശരിയാണല്ലേ? ഓഫർ വയ്ക്കുന്നതല്ല, നല്ല ക്വാളിറ്റി ഐറ്റംസ്. കൊള്ളാം. ഇനി എനിക്ക് നിസ്സാർക്കടുത്ത് ഞാൻ ഇങ്ങോട്ട് കണ്ടപ്പോഴേക്ക് എനിക്ക് നോട്ടം വെച്ചൊരു സംഭവം, എത്ര പാത്രവും കുക്കറും ഒക്കെ ഉണ്ടെങ്കിൽ ഇത് എന്തൊരു ക്യൂട്ടാണെന്ന് നോക്കിയേ. ഇതിനൊക്കെ ഓഫറുണ്ടോ?
ഇതിന് നമുക്ക് ഫിഫ്റ്റീൻ പെർസെൻറ്റേജ് ഡിസ്കൗണ്ട് കിട്ടും എം ആർ പി.
ആ, ഇത് ഇതിപ്പോ എത്ര ലിറ്ററിൻ്റെതാണ്?
ഇത് ടു ലിറ്റർ
ഓക്കെ, നല്ല ക്യൂട്ടല്ലേ? ഇത് പുതിയ മോഡലാണോ?
പണ്ട് തൊട്ടേ വരുന്നതാണ്.
ഉണ്ടോ? ഞാൻ അത് തന്നെ, ഞാൻ അങ്ങനെ അധികം ഒരു ഹണ്ടി മോഡല്
കൈവേളയിലിരിക്കുന്ന മോഡല്.
അതെ,
അല്ലേ? ഇതാ നോക്കിക്കേ, അതിൻ്റെ തന്നെ ദാ ഇവിടെ വേറെ ചെറുതിരിക്കുന്നു അല്ലേ?
അത് സ്റ്റാർട്ടിങ് സൈസാണ് one point five litre.
One point ഫൈവോ? രണ്ടുപേരൊക്കെ ഉള്ള ഒരു ഫാമിലിക്ക് എനിക്ക് തോന്നുന്നു ഇത് മതിയാവും.
അപ്പോൾ ഇനി ഇവന്മാർക്ക് വാങ്ങിച്ചു കൊടുത്താൽ മതി.
പിള്ളേർക്ക് കൊടുത്തു വിട്ടിട്ടുണ്ട്.
പിന്നെ.
പ്രസ്റ്റീജ് തന്നെ.
മാഡം, ട്രൈപ്ലേ നമ്മുടെ പ്രസ്റ്റീജിൻ്റെ മാജിക് ബേസ് എന്ന് പറയുന്നൊരു ന്യൂലി ലോഞ്ച് പ്രോഡക്റ്റ് ഉണ്ട്.
ഓ,
അതിനും നമ്മുടെ ഓണത്തിൻ്റെ ഓഫർ അവൈലബിൾ ആണ്.
ആ ആ ഏത് ഇതാണോ?
അതെ, ഇത് കുക്കിംഗ് കാസ്ട്രോൾ എന്ന് പറയും നമുക്ക്.
ഇത് സെറ്റാണോ? അതെ.
അല്ലല്ല, ഇൻഡിവിജ്വൽ ഇൻഡിവിജ്വൽ ആണ്.
ആ, ഇതിനെന്തോന്നാണ് ഓഫർ വരുന്നത്?
അതിനും എം ആർ പിക്ക് എടുക്കുമ്പോൾ അതിൻ്റെ കൂടെ ഡീലക്സ് ആൽഫ എന്ന് പറയുന്ന ഒരു ടു ലിറ്ററിൻ്റെ പ്രഷർ കുക്കറാണ് ഫ്രീ വരുന്നത്.
ഓ, ഇതാ നേരത്തെ നിസാർക്ക് ചോദിച്ചില്ലേ പിള്ളേർക്ക് ആൽഫ, ആൽഫയുടെ ഇച്ചിരി കൂടെ വലിപ്പമുള്ളതുണ്ടല്ലോ, അതാണ് ഞാൻ മക്കൾക്ക് വാങ്ങിച്ചു കൊടുത്തു വിട്ടത്. ഇതിപ്പോ ഇതിന്റെ കൂടെ ഇത് ഫ്രീ ആയിട്ട് വരണേ അല്ലേ?
ഫ്രീ ആയിട്ട്
നല്ല അത്യാവശ്യം വെയിറ്റും ഒക്കെ ഉണ്ട്. പലരും എൻ്റെ അടുത്ത് ചോദിക്കത്തില്ലേ, ഇത്താ ഇങ്ങനെ സ്റ്റെയിൻലെസ് സ്റ്റീൽ അടുക്കി പിടിക്കുമെന്ന്. ഇതുപോലെ ക്വാളിറ്റി ഐറ്റംസ് നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല വെയിറ്റ് ഉണ്ട്. ഇതാ ചുവട് നല്ല കട്ടിയുള്ളതാണ്, അടുക്കി പിടിക്കത്തില്ല കേട്ടോ. ഇതിൻ്റെ തന്നെ അടുത്ത സൈസാണ് ഇതല്ലേ? അപ്പൊ ഇതിനുള്ള ഓഫറും എന്ന് പറയുന്നതും അത് തന്നെയാണോ?
ആ ഒരു ടു ലിറ്ററിൻ്റെ കുക്കർ.
അപ്പോൾ ഇതോ ഇതിനോ?
ഇതിനും സെയിം ഓഫർ അവൈലബിൾ ആണ്. അപ്പോൾ ഇത് പർച്ചേസ് ചെയ്യുമ്പോൾ അതിൻ്റെ കൂടെ ഒരു one point five litre deluxe ആൽഫയുടെ കുക്കർ ഫ്രീ ആണ്.
ആ, ഇതോ
അതെ,
ഈ സോസ് പാനോ?
ഈ സോസ് പാനും സെയിം ഓഫറാണ് വരുന്നത്.
ഓ, സോസ് പാൻ ആയാലും ഇതെടുത്താലും ഈ കുക്കറാണ് ഫ്രീ വരുന്നത് അല്ലേ?
ഈ ഒരു ഫ്രീ ആയിട്ട് വരുന്നത്.
ഇത് മറ്റേ സ്വിച്ച് എന്ന് പറയുന്ന അതല്ലേ?
സ്വച്ച് എന്ന് പറയുന്നത് പോപ്പുലറിൻ്റെ സ്റ്റെയിൻലെസ് സ്റ്റീൽ.
ആ, എത്ര ലിറ്ററിൻ്റെ ഇത്?
ഇത് ത്രീ ലിറ്ററിൻ്റെ ആണ്.
ആ,
ഇതിപ്പം പ്ലാറ്റിനയുടെ ത്രീ പീസ് സെറ്റ് എടുക്കുമ്പോൾ അതിൻ്റെ കൂടെ ഈ ഒരു കുക്കർ ഫ്രീ ആണ്.
ഓ, അതിൻ്റെ ഓഫറാണിതല്ലേ? കണ്ടോ? അതായത് ഈ ഈ സെറ്റ് എടുക്കുമ്പോൾ ഉള്ള ഫ്രീ ആണ് അല്ലേ?
സെറ്റ് എടുക്കുമ്പോൾ. അതെ,
ഓ, ഇത് പുതിയതാണോ?
ന്യൂലി അറൈവ്ഡ് പ്രോഡക്റ്റ്.
ആഹാ.
ഇതിൻ്റെ ഏറ്റവും ഹൈലൈറ്റിംഗ് ഫീച്ചർ ഇതിൻ്റെ സ്റ്റെയിൻലെസ് സ്റ്റീൽ ബൗളാണ്. അത് മാത്രമല്ല ഇതിൽ ഓട്ടോ കട്ട് ഓഫ് സിസ്റ്റം വരുന്നുണ്ട്.
ആ.
ഇപ്പം നമ്മൾ വെള്ളം കുറഞ്ഞു പോയെന്ന് വിചാരിക്കുക, അങ്ങനെയാണെങ്കിൽ ഇത് ഓട്ടോ കട്ട് ഓഫ് ആവും പ്രോഡക്റ്റ്.
ഉം ഉം. എനിക്കൊന്ന് നല്ല കട്ടിയുള്ള സ്റ്റീലായതുകൊണ്ട് അടിക്കൊന്നും പിടിക്കത്തില്ലായിരിക്കും അല്ലേ?
നല്ല കട്ടിയുള്ള സ്റ്റീലാണ്, അതുകൊണ്ട് അടിക്കും പിടിക്കത്തില്ല.
ഉം.
പിന്നെ ഇപ്പോൾ വെള്ളം കൂടിപ്പോയെന്ന് വിചാരിക്കുക, ഇതിനകത്ത് ഇതിപ്പം സ്റ്റീം സ്പില്ലേജ് ആവാതിരിക്കാൻ വേണ്ടിയിട്ടും ഒരു കൺട്രോളിങ് നമ്മളിതിൽ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
ആ ആ ഓക്കെ ഓക്കെ.
ഓക്കെ, പിന്നെ ഇതിനകത്ത് ഹൈലൈറ്റിംഗ് ഡിലേ എന്ന് പറയുന്നൊരു ഓപ്ഷനുണ്ട്. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ സൗകര്യം അനുസരിച്ച് സെറ്റ് ചെയ്ത് വെക്കാം.
ആ ആ
ഇപ്പം ഓഫീസിലൊക്കെ വർക്ക് ചെയ്യുന്ന ഒരാളാണെങ്കിൽ അവർക്കൊരു ത്രീ ഹവേഴ്സ് കഴിഞ്ഞിട്ട് സ്റ്റാർട്ട് ചെയ്താൽ മതിയെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഡിലേ ഓപ്ഷനിൽ ത്രീ ഹവേഴ്സ് സെറ്റ് ചെയ്ത് വെച്ചിട്ട് നമുക്ക് വർക്കിന് പോവാം. അതെല്ലാം കഴിഞ്ഞ് വന്നിട്ട് അത് ഓട്ടോമാറ്റിക്കലി ആകുമ്പോൾ സ്റ്റാർട്ട് ആവും.
ആ സമയമാകുമ്പോൾ അത് പവർ പോകരുത്, അത്രേ ഉള്ളൂ.
അതെ അതെ.
ഇൻവെർട്ടർ എന്തെങ്കിലും ഉണ്ടെങ്കിലും അത് കാര്യം നടക്കും.
അതെ അതെ.
പിന്നെ ഹൈലൈറ്റിംഗ് ഫീച്ചർ ഇതിൽ പ്രീസെറ്റ് മെനൂസായിട്ട് കുറച്ച് നമുക്ക് അത്യാവശ്യം വേണ്ട സാധനങ്ങളെല്ലാം പ്രീസെറ്റ് മെനുവിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിൽ ഹൈലൈറ്റിംഗ് ബേക്കിംഗ് കൂടെ ചെയ്യാൻ പറ്റും, കേക്ക് ബേക്കിംഗ്.
ഉം. അതായത് ഈ ഒരു പോർട്ട് കൊണ്ട് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും അല്ലേ?
അതെ അതെ.
പലരും എൻ്റെ അടുത്ത് ഞാൻ ദോശ ഉണ്ടാക്കുമ്പോഴേക്ക് ഇത്താ ഈ പാൻ എവിടെ നിന്നാണെന്ന് പലരും ചോദിക്കാറുണ്ട്. എൻ്റെ അടുത്ത് ഏറ്റവും കൂടുതൽ ചോദ്യങ്ങൾ വരുന്നതാണ് ഈ ഒരു പാൻ. അപ്പൊ ഞാൻ പറയാ പറഞ്ഞിട്ടുമുണ്ട് പ്രസ്റ്റീജിന്റെ ആണെന്ന്. ഇതാണ് ആ പാൻ കേട്ടോ, പ്രസ്റ്റീജിന്റെ ഒമേഗ എന്ന് പറയുന്നത്. വേണ്ട, കൊള്ളാം അല്ലേ? അത്യാവശ്യം അതാണ് എൻ്റെ ദോശയൊക്കെ നല്ല വലിപ്പത്തിലുള്ള മസാല ദോശയും ഗീ റോസ്റ്റും ഒക്കെ ഞാൻ ഉണ്ടാക്കുന്നത്. ഇവിടെ വന്നപ്പോഴേക്ക് ഇവര് നമ്മളുടെ വ്യൂവേഴ്സിനായിട്ട് സമ്മാനം പറഞ്ഞിട്ടുണ്ട്. അയ്യായിരം രൂപയ്ക്ക് ഈ പട്ടം ഷോറൂമിൽ വന്ന് പർച്ചേസ് ചെയ്യുന്ന എല്ലാവർക്കും ഇവരൊരു സ്പെഷ്യൽ സമ്മാനം കൊടുക്കും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം ഈ സമ്മാനം കരസ്ഥമാക്കാൻ വേണ്ടി നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിൻ്റെ അടുത്തും ബന്ധുക്കളുടെ അടുത്തും ഒക്കെ പട്ടം പ്രസ്റ്റീജ് ഷോറൂം സന്ദർശിക്കാൻ പറയണം കേട്ടോ. ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ആവശ്യമുള്ള ക്യൂട്ടായിട്ടുള്ള പല ഐറ്റംസും നമുക്കിവിടെ കാണാനായിട്ട് പറ്റും. എനിക്കാണെങ്കിൽ ഇവിടെ നിന്നിട്ട് ഓരോന്നിങ്ങനെ എത്ര നമ്മുടെ കയ്യിലൊക്കെ ഉണ്ടെങ്കിലും ഇതൊക്കെ കാണാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ നിസാറിക്ക അടുത്ത് നിന്നിങ്ങനെ കണ്ണുരുട്ടുന്നത് കൊണ്ട് പിന്നെ ഇതാ മോളെയും കൊണ്ട് നമ്മളിപ്പോൾ ഇവിടെ നിന്ന് ഇറങ്ങി. അപ്പം ഞാൻ നിസാറിക്ക അടുത്ത് പറയുന്നുണ്ട്, ഇല്ല ഞാൻ ഇനി ഒറ്റയ്ക്ക് ഞാൻ സ്കൂട്ടറിൽ വന്ന് ഇങ്ങനെയുള്ള ഈ ഓഫറും കാര്യങ്ങളും എല്ലാം നോക്കി സാധനം വാങ്ങിക്കത്തുള്ളൂ എന്ന്. ഇനിയപ്പം നമ്മൾ നേരെ പോണത് നിസാറിക്കാക്ക് ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ടെന്ന് പറഞ്ഞില്ലേ, അതിനായിട്ടാണ്. അപ്പം നിസാറിക്ക ഒരു കൂട്ടിന് വേണ്ടിയിട്ടാണ് ഞങ്ങളെയും കൂടി കൊണ്ടുപോണത്. പക്ഷേ അപ്പോഴേക്ക് ഞാൻ ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് കൊണ്ട് ചില സമയങ്ങളിൽ നിസാറിക്ക എന്നെ നല്ലതുപോലെ വഴക്ക് പറയാറുമുണ്ട് കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞില്ലേ ഒന്ന് രണ്ട് കാര്യങ്ങൾ നിസാറിക്കാക്ക് ഉണ്ടായിരുന്നതാണ്, അതിനൊക്കെ പോയിട്ട് ഇപ്പൊ ദാ പോവാണ്. ഇവിടെ നമ്മുടെ ഇവിടൊക്കെ പരിപാടി ഉണ്ടെന്ന് തോന്നുന്നല്ലേ?
അപ്പോഴല്ല ഇനി തുടങ്ങും ഓണത്തിന്, ഓണം പരിപാടികളായിരിക്കും.
ഉം.
നമ്മുടെ തലസ്ഥാന നഗരിയിൽ ഓണാഘോഷം പൊടിയൊടിക്കുമായിരിക്കാം അല്ലേ?
ഫാബി ഇതുവരെ സർക്കസ് കണ്ടിട്ടേ ഇല്ല.
ഫാബി, നീ ഇതുവരെ കണ്ടിട്ടില്ലേടി?
ഇല്ലില്ല, ഞാൻ സർക്കസ് കണ്ടിട്ടില്ല.
ആ,
സർക്കസ് എന്നാ അപ്പൊ സർക്കസ് കാണിച്ചു കൊടുക്കാം.
കാണാത്തതെല്ലാം കാണിച്ചു കൊടുക്ക. ഒരു വർഷമൊക്കെ എന്ത് പെട്ടെന്നാ പോണല്ലേ?
അപ്പൊ എന്തായാലും നമുക്ക് ഫാബി പറഞ്ഞ സ്ഥലത്തോട്ട് പോവാം. ഫാബി ഇതുവരെ സർക്കസ് കണ്ടില്ല എന്ന് പറഞ്ഞു.
ആ, അതുപോലെ നമ്മളുടെ വ്യൂവേഴ്സിൽ സർക്കസ് കാണാത്തവരൊക്കെ ഒന്ന് കമന്റ് ചെയ്യട്ടാ. എല്ലാവരും എല്ലാം കണ്ടിരിക്കണം എന്നൊന്നും ഇല്ലല്ലോ അല്ലേ?
അവരവരെ നാട്ടിലുണ്ടാവും, ഇവിടെ മാത്രമല്ല, ഇത് പല നാട്ടിലും
ആ, പണ്ട് നമ്മളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പോയി അവസാനം നമ്മൾ മടുത്ത് കേട്ടോ സർക്കസിന് പോയി ഈ പിള്ളേരെ കാണിക്കാൻ വേണ്ടിയിട്ടേ. അന്ന് ഇവരൊക്കെ ചെറു സുൽത്താനും റിസ്വാനും ഒക്കെ ചെറുതായിരുന്ന സമയങ്ങളിലാണ് അവർക്കൊക്കെ അത് ഇഷ്ടമായിരുന്നു കാണാൻ. ഇപ്പൊ പിന്നെ എനിക്ക് തോന്നുന്നു നമ്മുടെ സനമോളെ എൻജോയ് ചെയ്യാനുള്ള സാധ്യത കൂടുതലാണല്ലേ?
കൂടുതലൊന്നുമല്ല, ഉറങ്ങിയില്ലെങ്കിൽ.
അങ്ങനെ ഇപ്പം എന്താ നമ്മള് അങ്ങോട്ടേക്കാണ് പോണത്. അപ്പം ഇനിയിപ്പം അടുത്ത് ഏഴ് മണിക്കാണ് ഷോ ഉള്ളത് കേട്ടോ. അപ്പം നിസാർക്ക പറയുന്നുണ്ടായിരുന്നു ഇനിയിപ്പോൾ ഓണമൊക്കെ വന്നു കഴിഞ്ഞാലും ഭയങ്കര റഷായിരിക്കുമല്ലോ നമ്മുടെ ഈ തിരുവനന്തപുരത്ത്. ഓണാഘോഷമൊക്കെ ഉണ്ടെന്നാണ് തോന്നുന്നത്. അവിടെ അവിടെ ഇങ്ങനെ ലൈറ്റും കാര്യങ്ങളും ഒക്കെ രാത്രിയൊക്കെ നമ്മളിങ്ങനെ പോകുമ്പോൾ അവിടെ അവിടെയായിട്ട് കാണാനൊക്കെ സാധിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ എന്തായാലും നല്ല രസമായിരിക്കും ഈ ഓണം ടൈമിൽ നമ്മളുടെ തിരുവനന്തപുരം തലസ്ഥാന നഗരിയൊക്കെ കാണാനായിട്ട്. അപ്പം നിങ്ങൾ കണ്ടിട്ടില്ലാത്തവരൊക്കെ നമ്മളുടെ തിരുവനന്തപുരം സന്ദർശിക്കുക. ഒരുപാട് സ്ഥലങ്ങൾ, നല്ല നല്ല കാര്യങ്ങളൊക്കെ ഈ ഒരു സമയത്ത് കാണാൻ പറ്റും. അപ്പം നമ്മളിതാ ഇവിടെ എത്തിയിട്ടുണ്ട് പുത്തിരിക്കണ്ടം മൈതാനത്ത്. പണ്ടൊക്കെ വന്നിട്ടുള്ളതാണ് കേട്ടോ, പിന്നെ ഇതുവരെ വന്നിട്ടേ ഇല്ല. ഇപ്പം ബോംബെ സർക്കസ് എന്ന് പറഞ്ഞിട്ടാണ്. പണ്ട് ഞങ്ങൾ വന്നിട്ടുണ്ടായിരുന്ന ജെമിനി സർക്കസ്, ജംബോ സർക്കസ് ഇങ്ങനെയൊക്കെ ഉള്ളായിരുന്നു കേട്ടോ. ഇപ്പം ഇത് ബോംബെ സർക്കസ് എന്നാണ് പറയുന്നത്. അങ്ങനെ ഇപ്പം ടിക്കറ്റ് കൗണ്ടർ തുറന്നപ്പോഴേക്ക് ഞാൻ ടിക്കറ്റ് എടുക്കാനായിട്ട് നമ്മൾ കുറച്ച് നേരത്തെയാണ് ഇവിടെ എത്തിയത്. അപ്പം കാറിലൊന്ന് വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. അപ്പം പല കാറ്റഗറിയിലെ ടിക്കറ്റൊക്കെ ഇവിടെ ഉണ്ട്. അപ്പം എനിക്ക് തോന്നുന്നു കുട്ടികളൊക്കെയാണ് ഇത് കൂടുതൽ എൻജോയ് ചെയ്യുന്നത് കേട്ടോ. പിന്നെ നമ്മൾ വന്നത് എന്താണെന്ന് വെച്ചാൽ എനിക്ക് സത്യം പറഞ്ഞാൽ ഒരു താല്പര്യമില്ല കേട്ടോ. ഈ ഫാബിമോൾ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞു. പിന്നെ സനമോൾക്ക് ഇതൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കാം. നാളെ സനമോള് പറയരുതല്ലോ ഞാൻ സർക്കസ് കണ്ടിട്ടില്ല എന്ന്. അപ്പം അങ്ങനെ ഇപ്പം ഇവിടെ വന്നപ്പോഴേക്ക് വലിയ തിരക്കും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. കുറച്ച് ആൾക്കാരൊക്കെ ഉള്ളൂ. അപ്പം കഴിഞ്ഞ ഷോ ദാ ഇപ്പം കഴിഞ്ഞ് ആൾക്കാരൊക്കെ ദാ പുറത്തേക്ക് ഇറങ്ങുകയാണ് കേട്ടോ. നമ്മളവിടെ ഇരിക്കുമ്പോഴേക്ക് അവിടെ വെയിറ്റിംഗ് റൂം ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ അവിടെ ഇരിക്കുകയായിരുന്നേ. സനമോൾക്ക് ഇതൊക്കെ കണ്ടിട്ട് ഇങ്ങനെ അതിശയത്തിൽ ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ. അവളുടെ ഫസ്റ്റ് ടൈം അല്ലേ. അങ്ങനെ ഫാബി മോള് നല്ല എക്സൈറ്റ്മെന്റിലാണ് കേട്ടോ. കാരണം ഫസ്റ്റ് ആയിട്ട് അവള് സർക്കസ് കാണാനായിട്ട് പോവാണല്ലോ. സനമോൾക്ക് പിന്നെ ഇതിനെക്കുറിച്ചൊന്നും അറിയത്തില്ല. ഈ ഒരു കൂടാരവും ആ ഒരു കളറും ഒക്കെ കണ്ടിട്ട് അവളിങ്ങനെ അന്തം വിട്ട് ഒന്നും മനസ്സിലാവാത്ത മാതിരി നോക്കുന്നുണ്ടേ. അപ്പം ഞങ്ങൾ ഫ്രണ്ട് സീറ്റിൽ തന്നെ വന്നിരുന്നു.
സനമോളെയും അവിടെ ഇരുത്തി അത്യാവശ്യം സീറ്റെല്ലാം കാലിയായിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്ക് ഫസ്റ്റ് ഈ ഇതുപോലെ ജോക്കറൊക്കെ വരുമ്പോഴേക്ക് സനമോളതൊക്കെ കണ്ടിങ്ങനെ നിൽക്കുന്നുണ്ട്. ഇതെന്താണെന്ന് പാവം കുഞ്ഞിനത് മനസ്സിലാവുന്നില്ല കേട്ടോ. അപ്പം എനിക്ക് നിസാർക്കായൊക്കെ എടുത്താൽ ഞങ്ങൾക്ക് വലിയൊരു ഇൻട്രസ്റ്റിങ് കാര്യങ്ങളൊന്നും ഇത് കാണാനൊന്നും ഇല്ല. പിന്നെ ഇവരൊന്നും ഇത് കണ്ടിട്ടില്ലാത്തത് കൊണ്ട് കുറച്ച് നേരം ഇവർക്കൊപ്പം നമുക്കും കൂടെ സ്പെൻഡ് ചെയ്യാന്ന് വിചാരിച്ച് നിൽക്കുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോഴേക്ക് ഇവരിങ്ങനെ സത്യം പറഞ്ഞ രണ്ടുപേരും ഇങ്ങനെ അന്തം വിട്ട് ഇങ്ങനെ നോക്കിക്കൊണ്ടൊക്കെ നിൽക്കുന്നുണ്ട് കേട്ടോ. പണ്ടൊക്കെ ആണെങ്കിൽ ഞാൻ പറയായിരുന്നു ഫാബി മോളുടെ അടുത്ത്, പണ്ടത്തെ സർക്കസിലൊക്കെ ആണെങ്കിൽ ഒറിജിനലായിട്ട് കരടിയും സിംഹവും പുലിയും എല്ലാം വരുന്ന ആ ഒരു ഇത് വരുന്നൊരു കാലഘട്ടം ഉണ്ടായിരുന്നല്ലോ. പിന്നെ എനിക്ക് തോന്നുന്നു അതൊക്കെ നിർത്തലാക്കിയെന്ന് തോന്നുന്നു. അതുപോലെയുള്ള ഇതൊന്നും ഞാനിവിടെ കണ്ടിട്ടില്ല. പിന്നെ നായ്ക്കള് അതിനെ കൊണ്ടുവന്ന് ട്രെയിൻ ചെയ്യുന്ന അങ്ങനെ ആ ഇത് മാത്രമേ ഞാൻ ഈ പ്രാവശ്യം ദേ ഇതിൽ കണ്ടുള്ളൂ കേട്ടോ. പിന്നെ കുട്ടികളൊക്കെ നല്ല എൻജോയ് ചെയ്യുന്നുണ്ടേ. അതേ കുട്ടികളൊക്കെ അവിടെ ഇവരിങ്ങനെ ഓരോ ഇങ്ങനെ ഈ ജോക്കറൊക്കെ വന്നിട്ട് ഗെയിം കളിക്കാനൊക്കെ ഇവരെ വിളിക്കുന്നുണ്ട്. പിന്നെ ഇതുപോലെയുള്ള പ്രകടനങ്ങളൊക്കെ നമ്മളിങ്ങനെ കാണുമ്പോൾ നമുക്ക് ഒരു ശരി ശരിക്കും പറഞ്ഞാൽ അതിശയം തോന്നും കേട്ടോ. പിന്നെ ആദ്യം കാണുന്നവർക്കാണെങ്കിൽ പിന്നെ ഇതിനെക്കുറിച്ച് നമ്മൾ പറയുകയും വേണ്ടല്ലോ, ഭയങ്കര ത്രില്ലായിരിക്കും കേട്ടോ. പിന്നെ ഇതിലെടുത്ത് പറയേണ്ട രസകരമായിട്ടൊരു കാഴ്ചയുണ്ട് കേട്ടോ. ഞങ്ങളിങ്ങനെ ഇരിക്കുമ്പോഴേക്കുണ്ട് കുറേ ആൾക്കാരിങ്ങനെ ഒരു ട്രേ നിറച്ച് കോൺ ഐസ്ക്രീം അത് എടുത്തിട്ട് ഇങ്ങനെ എല്ലാവരുടെയും കയ്യിലിങ്ങനെ കൊണ്ടുവന്ന് കൊടുക്കണം. അപ്പം ഞാൻ നിസാർക്ക അടുത്ത് പറഞ്ഞു. അപ്പം ഞങ്ങളുടെ അടുത്ത് വന്നപ്പോഴേക്കും ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾക്ക് വേണ്ടാന്ന് പറഞ്ഞു കേട്ടോ. അപ്പം നിസാർക്ക അടുത്ത് ഞാൻ ചോദിച്ചു, ഇവരിതെന്താ ഇങ്ങനെ സർക്കസ് കാണാൻ വരുന്നവർക്കൊക്കെ ഇവർ ഐസ്ക്രീം കൊടുക്കുന്നുണ്ടോന്ന് ചോദിച്ചു. ആ പിന്നല്ലേ മനസ്സിലാവണത്, ഐസ്ക്രീം വാങ്ങിച്ചവരുടെ നിന്നൊക്കെ ഇവർ പൈസ വാങ്ങിക്കാനായിട്ട് വരുന്നുണ്ടായിരുന്നു. അപ്പം ഇതേ കുട്ടികളുടെ ഒരു ഇങ്ങനെ ഈ ബബിൾ ഇത് ചെയ്യുന്ന ഇതിൽ എല്ലാവരും കുഞ്ഞുങ്ങളെ വിളിക്കുന്നുണ്ടായിരുന്നേ അവിടെ നിന്ന്. അപ്പം നമ്മൾ ഫാബിമോളുടെ അടുത്ത് പറഞ്ഞ സനമോളെയും കൂടി കൊണ്ടുപോയി കാണിക്കുക, അവൾക്കും ഭയങ്കര ഇഷ്ടമായിരിക്കുമല്ലോ. അങ്ങനെ സനമോളത് അവിടെ ചെന്ന് നിന്നിട്ട് അന്തം വിട്ട് നിൽക്കുകയാണ് കേട്ടാ. നല്ല മ്യൂസിക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ പിള്ളേരിങ്ങനെ അതിനൊത്ത് നിന്ന് ഡാൻസ് കളിക്കുകയും കളിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. നല്ല രസമുണ്ടായിരുന്നു കേട്ടാ. അപ്പൊ സനമോൾ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പൊ അത് കഴിഞ്ഞിട്ട് അവൾക്കൊന്നും മനസ്സിലാവണില്ല എന്താണെന്ന്, എല്ലാവരും ഇങ്ങനെ ഇരുന്ന് എന്തൊക്കെ ചെയ്യുന്ന എന്നൊക്കെ നോക്കിക്കൊണ്ട് അങ്ങനെ നിൽക്കുകയാണേ. അത് കഴിഞ്ഞ് ഫാബിമോള് സനമോളെ എടുത്തോണ്ട് വന്നതും എൻ്റെ റബ്ബേ ഞെട്ടിപ്പോയി, കാല് തെന്നി അങ്ങ് വീഴാൻ വന്നതും ഞാൻ ഓടിച്ചെന്ന് പിടിച്ചിട്ടെ. എനിക്ക് തന്നെ എന്ത് ചെയ്യണം എന്ന് അറിയത്തില്ലായിരുന്നു. എൻ്റെ റബ്ബേ പടച്ചോൻ കാത്ത്. പിന്നെ അത് കാണാനുള്ള ഒരു മൂഡും ഉണ്ടായിരുന്നില്ല കേട്ടോ. എങ്ങനെയൊക്കെയോ സമയം ഒന്ന് കഴിച്ചു കൂട്ടിയെന്ന് തന്നെ പറയാം. ഫാബിമോള് ആ ഒരു പ്ലാറ്റ്ഫോം കണ്ടില്ലായിരുന്ന, അവിടെ നിന്ന് താഴെ കുഴിയിലാണ് നമ്മൾ കസേരയിൽ ഇരിക്കുന്നത്. അപ്പൊ അപ്പുറത്തെ സ്റ്റെപ്പും ഉണ്ട്. അവൾ ആ പ്ലാറ്റ്ഫോമിൽ നിന്നാണ് കുഴിയിലേക്ക് വീഴാൻ പോകുന്നത്. പക്ഷെ അവള് നല്ല കൂളായിട്ടിരിക്കുന്നുണ്ടേ. എനിക്കും നിസാർക്കാക്കാൻ ടെൻഷൻ. അപ്പം നിസാർക്ക പറയുന്നുണ്ട് നാളെ അറിയാം ഇപ്പം ഈ വീഴ്ച വീഴുന്നതിന്റെ എന്താണ് അവസ്ഥ എന്നുള്ളത്. എന്തായാലും പടച്ചവൻ രക്ഷിച്ചു എന്ന് തന്നെ പറയാം. ശരിക്കും നമ്മൾ ഇതുപോലെയുള്ള അവസരങ്ങളിലാണ് പടച്ചവന്റെ കരങ്ങൾ നമ്മളെ രക്ഷപ്പെടുത്തുന്നത് കേട്ടോ. ഭയങ്കര എന്ത് പറയാൻ, എന്തായാലും ഞങ്ങളുടെ ഓർമ്മയിൽ തട്ടി ഒരു സർക്കസ് തന്നെ ആയിപ്പോയി.